ചാനലിലെ ഒരു പുതുപുത്തൻ വീഡിയോയിലേക്ക് നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുടെ മുന്നിൽ കൊണ്ടുവന്നിരിക്കുന്ന ഐറ്റം ഫാൻസി ഐറ്റംസ് ആണ്. ഹെയർ ബാൻഡുകളുണ്ട്, ക്ലിപ്പുകളുണ്ട്. അത് ഞങ്ങൾ തന്നെ നിർമ്മിക്കുന്ന ഹെയർ ബാൻഡുകൾ, ക്ലിപ്പുകൾ. ആവശ്യമുള്ളവർക്ക് ഈ വീഡിയോന്റെ തുടക്കത്തിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് വഴിയോ അല്ലാതെയോ ബന്ധപ്പെട്ട് ഓർഡർ ചെയ്യാവുന്നതാണ്. കൊറിയർ സർവീസ് വഴി കേരളത്തിന് പുറത്തായിക്കൊള്ളട്ടെ, കേരളത്തിനകത്തായിക്കൊള്ളട്ടെ, ഞങ്ങൾ എത്തിച്ചു തരുന്നതായിരിക്കും കൂട്ടുകാരെ. ഇതുവരെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെയോ ലൈക്ക് ചെയ്യാതെയോ കമൻറ്റ് ചെയ്യാതെയോ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ ആ ബെല്ലൈക്കൺ ഓണാക്കിയിടാൻ മറക്കല്ലേ. എന്നാൽ മാത്രമേ ഞങ്ങളിടുന്ന ഓരോ വീഡിയോയും നിങ്ങളിലേക്ക് എത്തുള്ളൂ കൂട്ടുകാരെ, അപ്പോഴപ്പോഴെത്തുള്ളൂ. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും നന്ദിയുണ്ട്. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ഇനിയും സപ്പോർട്ട് ചെയ്യണേ കൂട്ടുകാരെ.